അറബിക്കടലിൽ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തമാക്കി ഇന്ത്യൻ നാവികസേന. വടക്കൻ മധ്യ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമാണ് ആക്രമണങ്ങളെ തുടർന്ന് സേന നിരീക്ഷണം ശക്തമാക്കിയത്. കടലിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും ഏതെങ്കിലും അപകടമുണ്ടായാൽ ചരക്ക് കപ്പലുകളെ സഹായിക്കുന്നതിനുമായി ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടങ്ങുന്ന നേവൽ ടാസ്ക് ഗ്രൂപ്പുകളെ വിന്യസിച്ചിട്ടുണ്ടെന്നും നാവികസേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പുതിയ അപകട സാധ്യതകൾ പരിശോധിക്കാൻ കോസ്റ്റ് ഗാർഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും നാവികസേന അറിയിച്ചു. നേരത്തെ ഇന്ത്യൻ തീരപ്രദേശത്ത് നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ എം വി കെ പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രദേശത്തെ സുരക്ഷ നാവികസേന ശക്തമാക്കിയത്. ഇരുപത് ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാമീസും അടക്കം ഇരുപത്തിയൊന്ന് ജീവനക്കാരുമായി സഞ്ചരിച്ച കപ്പൽ അറബിക്കടലിൽ ആക്രമണമുണ്ടായി രണ്ട് ദിവസത്തിനു ശേഷം ഡിസംബർ ഇരുപത്തിയാറിന് കോസ്റ്റ് ഗാർഡ് കപ്പൽ വിക്രത്തിന്റെ സംരക്ഷണയിൽ മുംബൈ തുറമുഖത്ത് എത്തിച്ചിരുന്നു. മംഗളൂരു തുറമുഖം ലക്ഷ്യമാക്കിയാണ് കപ്പൽ നീങ്ങിയിരുന്നത്. കെമിക്കൽ ഓയിൽ പ്രോഡക്ട് ടാങ്കറായ കപ്പൽ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് മംഗളൂരു തുറമുഖത്ത് എത്തേണ്ടിയിരുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം സുപ്രധാനമായ ചെങ്കടൽ കപ്പൽ പാതയിൽ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ നടത്തിയ പുതിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കിടയിലാണ് എം വി കെ പ്ലൂട്ടോയ്ക്കെതിരായ ആക്രമണം നടന്നത്. ഇറാനിൽ നിന്നാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത് എന്ന് പെന്റഗൺ നേരത്തെ ആരോപിച്ചു. ഹമാസ് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് പെന്റഗൺ ഇറാനെതിരെ പരസ്യമായ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പെന്റഗണിന്റെ ആരോപണം ഇറാൻ തള്ളിയിരുന്നു. ആക്രമണവുമായി യാതൊരു ബന്ധമില്ലെന്നും ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി ഇറാൻ സർക്കാരിനെ ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഖേരി വ്യക്തമാക്കിയിരുന്നു. Chemical tanker M V K പ്ലൂട്ടോയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഡ്രോൺ ഇടിച്ചെങ്കിലും ആക്രമണത്തിന്റെ ഉത്ഭവവും അതിനുപയോഗിച്ച സ്ഫോടക വസ്തുവിന്റെ അളവും കൂടുതൽ ഫോറൻസിക് സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷം അറിയാനാകുമെന്ന് ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ തിങ്കളാഴ്ച നടത്തിയ വിശകലനത്തിൽ പറഞ്ഞിരുന്നു. കോസ്റ്റ് ഗാർഡുമായോ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളുമായോ ഏകോപിപ്പിച്ച് പടിഞ്ഞാറൻ നേവൽ കമാൻഡിന്റെ മാരിടൈം ഓപ്പറേഷൻ സെന്റർ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ലൈബീരിയൻ പതാക ഘടിപ്പിച്ച കപ്പൽ ഇന്ത്യൻ മഹാസമുദ്ര അതിർത്തിക്കുള്ളിൽ മുംബൈ പുറംകടലിലാണ് നങ്കൂരമിട്ടത്. ഈ സാഹചര്യത്തിലാണ് പ്രാഥമിക വിലയിരുത്തൽ നടത്താൻ ഇന്ത്യൻ നാവികസേനയുടെ സ്ഫോടക വസ്തു നിർമ്മാർജ്ജന സംഘം കപ്പൽ പരിശോധിച്ചത്. ആക്രമണത്തിന്റെ രൂപവും സ്വഭാവവും കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളും ഡ്രോൺ ആക്രമണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായി നാവികസേനാ വക്താവ് പറഞ്ഞു. അതേസമയം കപ്പലിനു നേരെ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളുടെ ഇനവും അളവും കണക്കാക്കാൻ ഫോറൻസിക് പരിശോധന അത് സംബന്ധിച്ചുള്ള വിശകലനവും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയിലെ അൽ ജുബൈൽ തുറമുഖത്ത് നിന്ന് ന്യൂ മംഗളൂരു തുറമുഖത്തേക്ക് അസംസ്കൃത എണ്ണയുമായി പോയ എം വി കെ പ്ലൂട്ടോ ശനിയാഴ്ച പോർബന്ദറിൽ നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. അറബിക്കടലിൽ സമീപകാലത്ത് നടന്ന നിരവധി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതിരോധ സാന്നിധ്യം നിലനിർത്താൻ ഇന്ത്യൻ നാവികസേന വിവിധ മേഖലകളിൽ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളായ I N S Mormugao, I N S Kochi, I N S Kolkata എന്നിവയെ വിന്യസിച്ചിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതോടൊപ്പം ദീർഘദൂര സമുദ്ര നിരീക്ഷണ പി എയ്റ്റ് I വിമാനങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യമനിലെ ഹൂതി വിമത സംഘം ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം ഇന്ത്യക്കും തലവേദനയാകുകയാണ്. News desk Keralakaumudi.